പ്രിയപ്പെട്ടവരെ, Sada's farm-techിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം പ്രായമുള്ള രണ്ട് malabri പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവാണ്, പാൽ കൊടുത്തു വളർത്താനും അനുയോജ്യം. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഡെലിവറി സൗകര്യമുണ്ട്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജിൽ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ malabri ആടും അതിൻ്റെ പതിനഞ്ച് ദിവസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്, നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള ഒരു പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കറവയുള്ള വലിയൊരു malabri ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ രണ്ട് മാസമായ ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി രണ്ട് malabri കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തും നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല പാലൊക്കെയുള്ള കറവയാടിനെ ആവശ്യക്കാർ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു തള്ളയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല വലിപ്പമുള്ള നല്ല കനത്തിലുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല സൂപ്പർ ക്രോസ് ബ്രീഡ്, നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും രണ്ട് കുട്ടികളുടെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ നല്ല പാലുള്ള ഒരാടും അതിൻ്റെ ഏകദേശം ഇരുപത് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല കനമുള്ള കുട്ടികളാണ്. വെള്ള നിറത്തിലുള്ള കുട്ടി മുട്ടൻകുട്ടിയും മറ്റത് പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കുടിച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ നല്ല പാലുള്ള വളർത്താൻ പറ്റിയ ഒരു വലിയ ആടും അതിൻ്റെ പത്ത് പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള ബീറ്റൽ ക്രോസിൽ വന്ന രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഫുൾ ബ്ലാക്ക് മുട്ടൻ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാട്, നല്ല ഗ്രോത്തുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള രണ്ട് ഫുൾ ബ്ലാക്ക് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും അറുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റുള്ള നാല് പല്ല് പ്രായത്തിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗും ഒക്കെ ഉള്ള മുട്ടനാണ്. വളർത്താൻ അനുയോജ്യമായി ഇതിനെ ഫാമുകളിലെ വീടുകളിലൊക്കെ പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം പാരിപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ ഫാമുകളിലും വീടുകളിലൊക്കെ പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ബീറ്റൽ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ചെവിയിറക്കമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ചെവിയിറക്കവും സൂപ്പർ ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം വയനാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല ഗ്രോത്തുമുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ വലിയ ഒരാടും നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലുള്ള വലിയൊരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വൈരങ്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുമുള്ള നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് നിർത്താനെല്ലാം ഉത്തമം. പത്ത് മാസം പ്രായമേ ആയിട്ടുള്ളൂ, പല്ല് പറഞ്ഞിട്ടില്ല. ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയിറ്റുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുമുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ രണ്ട് മുട്ടനാടുകളും പതിനൊന്ന് മാസം വീതം പ്രായമുണ്ട്. ഒരു തോത്താപ്പൂരി പിടക്കുട്ടി പത്ത് മാസം പ്രായമുണ്ട്. പിന്നെ ഒരു കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ malabri പെണ്ണാടും. അങ്ങനെ നാല് ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് അറുപത്തിരണ്ടായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം ചാലക്കുടി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഒരു പ്രസവം കഴിഞ്ഞ നല്ലൊരു ക്വാളിറ്റിയുള്ള malabri പെണ്ണാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാലക്കുടി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക് എൺപത് കെ ജിക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ചെവി നീളവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് റിസൾട്ടുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അൻപത്തഞ്ച് കിലോ ലൈവ് വെയിറ്റ് രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് മൂന്നര മാസം നിറജന കൺഫേം ഉള്ള നിലവിൽ കറവ പറ്റിയ വലിയൊരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പതിനാല് മാസം പ്രായമുള്ള ഹൈദരാബാദി കടിഞ്ഞൂൽ ചെന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത് ദിവസം, പിന്നീട് ഹീറ്റായിട്ടില്ല. അകിടിറങ്ങി തുടങ്ങി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും തീറ്റയും കുടിയും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ഹൈദരാബാദി കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പതിനാല് മാസം പ്രായമുള്ള ഹൈദരാബാദി കടിഞ്ഞൂൽ ചെന പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിയെട്ട് ദിവസം, പിന്നീട് ഹീറ്റ് ആയിട്ടില്ല. അകിടി ഇറങ്ങി തുടങ്ങിയത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും തീറ്റയും കുടിയും വളർച്ചയും നല്ല ക്വാളിറ്റിയും സൂപ്പർ ഇണക്കവും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന ന- നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ലിറ്റർ കറവയുള്ള രണ്ടാം പ്രസവത്തിലെ മൂന്ന് കുട്ടികളെ പിരിച്ച നാൽപ്പത്തഞ്ച് കിലോ ലൈവ് വെയിറ്റുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ malabri ക്രോസ് പുള്ളിയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.